കാസർഗോഡ് ജില്ലയിലെ ഏക വനിതാ I T I അടിസ്ഥാന സൗകര്യമില്ലാതെ ബുദ്ധിമുട്ടുകയാണ്. ഭീമനടിയിൽ പ്രവർത്തിക്കുന്ന I T ഐക്ക് കെട്ടിടം നിർമ്മിക്കാനായി പതിനഞ്ച് കോടി രൂപ സർക്കാർ അനുവദിച്ചിട്ടുണ്ട്. എന്നാൽ ആറു വർഷം മുൻപ് I T ഐക്കായി ഏറ്റെടുത്ത ഭൂമി കൈമാറ്റം ഉൾപ്പെടെയുള്ള നടപടിക്രമങ്ങൾ യു ഡി എഫ് ഭരിക്കുന്ന വെസ്റ്റ് എളേരി പഞ്ചായത്ത് വൈകിച്ചതാണ് പ്രതിസന്ധിക്ക് കാരണം.
വെസ്റ്റ് എളേരി പഞ്ചായത്തിൽ ഭീമനടിയിൽ രണ്ടായിരത്തി പതിമൂന്നിലാണ് ബേബി ജോൺ മെമ്മോറിയൽ വനിതാ I T I പ്രവർത്തനം ആരംഭിച്ചത്. ജില്ലയിലെ ഏക വനിതാ ഗവൺമെന്റ് I T I പരിമിതമായ സൗകര്യങ്ങളുമായി ആരംഭിച്ച അതേ സ്ഥലത്താണ് പന്ത്രണ്ട് വർഷത്തിനിപ്പുറവും പ്രവർത്തിക്കുന്നത്. ആസ്ബറ്റോസ് ഷീറ്റിട്ട പഞ്ചായത്ത് മാർക്കറ്റ് യാർഡ് കെട്ടിടത്തിലാണ് I T ഐയിലെ ഓഫീസും സ്റ്റാഫ് റൂമും മൂന്ന് ലാബും ആറ് ക്ലാസ് മുറികളുമുള്ളത്. വെസ്റ്റ് എളേരി പഞ്ചായത്തിൽ രണ്ടായിരത്തി പതിനഞ്ച് ഇരുപത് കാലഘട്ടത്തിലുണ്ടായിരുന്ന എൽ ഡി എഫ് ഭരണസമിതി I T I കെട്ടിടത്തിനായി താലോലപ്പൊയിലിൽ സ്ഥലമേറ്റെടുത്തിരുന്നു. പഞ്ചായത്ത് വിവിധ ആവശ്യങ്ങൾക്കായി ഇരുപത്തിയേഴര ലക്ഷം രൂപ മുടക്കി നാല് ദശാംശം മൂന്ന് പൂജ്യം ഏക്കർ സ്ഥലം ഏറ്റെടുത്തതിൽ I T ഐക്ക് ആവശ്യമായ ഒന്ന് ദശാംശം ഒന്ന് ഏഴ് ഏക്കർ സ്ഥലം നീക്കിവെക്കുകയായിരുന്നു. ഇതിനു പിന്നാലെ നടന്ന തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് ഭരണസമിതി അധികാരത്തിൽ വന്നു. എന്നാൽ കെട്ടിടം നിർമ്മിക്കാനായി ഭൂമി സമയബന്ധിതമായി കൈമാറാൻ പഞ്ചായത്ത് തയ്യാറായില്ല. എൽ ഡി എഫ് ശക്തമായ പ്രതിഷേധമുയർത്തിയതിനെ തുടർന്ന് ഒരു വർഷം മുമ്പ് ഭൂമി കൈമാറി. കൈമാറിയ സ്ഥലത്തിന്റെ അതിർത്തി തിരിച്ചു നൽകാൻ പഞ്ചായത്ത് ഇനിയും തയ്യാറായിട്ടില്ല.
സംസ്ഥാന സർക്കാർ ആ സ്ഥലം ഏറ്റെടുത്തുകൊണ്ട് I T I കെട്ടിടത്തിന് വേണ്ടി ഇപ്പോൾ അഞ്ച് കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. ഇപ്പം മുന്നേ ഈ പിന്നെ സ്ഥലം ഒരു രണ്ടായിരത്തിൽ ഇരുപതിലെടുത്ത സ്ഥലം പിന്നീട് ഇരു അവ അധികാരത്തിൽ വന്ന ആ യു ഡി എഫ് ഭരണസമിതി ആ സ്ഥലം യഥാസമയം കൈമാറിയിരുന്നെങ്കിൽ ഇപ്പോൾ ഇവിടെ ഈ കുട്ടികൾ ഈ ആസ്പെറ്റോ ഷീറ്റിൻ്റെ കീഴിൽ ഇത്രയധികം ദുരിതം അനുഭവിക്കേണ്ടി വരില്ലായിരുന്നു.
സ്ഥലം ഏറ്റെടുത്ത് കൈമാറുന്നതിന് വേണ്ടി ഏതാണ്ട് മൂന്ന് വർഷക്കാലം ഈ പഞ്ചായത്ത് താമസം നേരിട്ടു. ആ സ്ഥലം ഏറ്റെടുത്തിരുന്നുവെങ്കിൽ, യഥാസമയം ഏറ്റെടുത്തിരുന്നുവെങ്കിൽ ഇന്ന് സുന്ദരമായൊരു ബിൽഡിങ് I T ഐക്ക് ഉണ്ടാകുമായിരുന്നു.
രണ്ട് വർഷത്തെ ഡ്രാഫ്റ്റ്മാൻ സിവിൽ കോഴ്സ്, ഒരു വർഷത്തെ fashion design and technology, desktop publishing operator എന്നീ കോഴ്സുകളിലായി തൊണ്ണൂറോളം വിദ്യാർത്ഥികളാണ് പഠിക്കുന്നത്. ചെറിയ ഹാളിൽ ശ്വാസം മുട്ടുന്ന തരത്തിൽ ഇടുങ്ങിയ ക്ലാസ് മുറികൾ. അധ്യാപകരും അനധ്യാപകരുമടക്കം പന്ത്രണ്ട് പേർക്കായി അലമാരകൾ കൊണ്ട് മറച്ചുണ്ടാക്കിയ സ്ഥലത്താണ് ഓഫീസ് മുറി പ്രവർത്തിക്കുന്നത്.
വേനൽക്കാലത്താണെങ്കിലും ആസ്പെറ്റാസ് ആയതുകൊണ്ട് തന്നെ ഭയങ്കര ചൂടാണ്. അപ്പം വേനൽക്കാലത്തും മഴക്കാലത്തും ഒരേപോലെ ബുദ്ധിമുട്ടുണ്ട്. പിന്നെ കെട്ടിട സൗകര്യം നല്ലോണം കുറവാണ്.
നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി ഭൂമി നൽകിയാൽ അതിവേഗം കെട്ടിടമൊരുക്കാൻ I T I വകുപ്പ് തയ്യാറാണ്. മുൻ ഭരണസമിതി ഏറ്റെടുത്ത സ്ഥലം അഞ്ചു വർഷത്തിനിടെ സമയബന്ധിതമായി കൈമാറാൻ പോലും കഴിയാത്ത പഞ്ചായത്ത് ഭരണസമിതിക്കെതിരെ വലിയ പ്രതിഷേധമാണ് ഉയരുന്നത്. ക്യാമറമാൻ ഷൈജു പിലാത്രയോടൊപ്പം സിജു കണ്ണൻ.